ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഒരു ഇന്ന് രാവിലെ ഞാനിട്ടൊരു വീഡിയോയിൽ മാമ്പഴത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടില്ലേ, മാമ്പഴം പുട്ടുമായിട്ട് കഴിക്കാൻ. അതിനകത്തൊരു കമൻറ്റ് വന്ന്, നിങ്ങൾ എന്തിനാണ് ചേച്ചി ഈ പിന്നെ ദാസന്മാരെ എന്ന് വിളിക്കുന്നത്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരെ നിങ്ങളിങ്ങനെയാണോ വിളിക്കുന്നതെന്ന്. ആ പറഞ്ഞ കമൻറ്റ് നിങ്ങളൊന്ന് നോക്കിക്കോളെ എൻ്റെ ചക്കര. ഞാൻ അങ്ങനെ എന്നാൽ വിജയന്മാരെ എന്ന് വിളിക്കാം ഞാൻ. ദാസനും വിജയനും എന്ന് പറഞ്ഞ മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ടിലുള്ളൊരു സിനിമയുണ്ടല്ലോ, അടിപൊളി സിനിമയിലായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആ ഒരു മനോഭാവം അത് മനസ്സിൽ വെച്ചാണ് എൻ്റെ ഫ്രണ്ട്സായിട്ട് കണ്ടാണ് നിങ്ങളെ ഞാൻ ദാസന്മാരെ വിജയന്മാരെ എന്നൊക്കെ വിളിക്കുന്നത്. വിജയൻ എൻ്റെ അത്ര വഴങ്ങുന്നില്ല, ദാസനെന്ന് വിളിക്കാനൊരു ഓളമുണ്ട്, അതുകൊണ്ട് അങ്ങനെ വിളിക്കുന്നത്. അത് ദാസന്മാരെന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ ദാസന്മാരായിട്ടല്ലേ വിളി. ദാസൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ കീഴിൽ ജോലി ചെയ്യുന്നവരെന്നായിരിക്കും ഒരുപക്ഷെ പുള്ളിക്കാർ ചിന്തിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല കേട്ടോ ചക്കരകളെ. എൻ്റെ വീഡിയോ സ്ഥിരമായി ആദ്യം മുതൽ കണ്ടുവന്നിരിക്കുന്നവർക്ക് അത് മനസ്സിലാവും. ഞാൻ പലപ്പോഴും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആദ്യമായി കാണുന്ന ഒരാളായിരിക്കും അല്ലെങ്കിൽ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംസാരം. ഞാനൊരിക്കലും നിങ്ങളെ ഞാൻ എൻ്റെ ഫ്രണ്ടായിട്ട്, എൻ്റെ കൂട്ടുകാരായിട്ട്, എൻ്റെ സഹോദരങ്ങളായിട്ടൊക്കെയാണ് കാണുന്നത്. ഞാനെല്ലാം നിങ്ങളോട് തുറന്ന പുസ്തകം പോലെ പറയുന്ന ഒരാളല്ലേ. അപ്പോൾ അങ്ങനെ വിഷമിക്കണ്ട, അങ്ങനെ മോശമായി ചിന്തിക്കണ്ട. അതൊരു ഏറ്റവും അടുത്ത സുഹൃത്തിനോട് എങ്ങനെയാണോ ഞാൻ പെരുമാറുന്നത്, ഈ ഇത് നിങ്ങളെ നേരിട്ട് കാണുന്നില്ലെന്നെങ്കിലും നിങ്ങളെ കമൻറ്റിലൂടെ, നിങ്ങൾ വാട്സപ്പിലൂടെ അയക്കുന്ന മെസ്സേജിലൂടെ ഒക്കെ നിങ്ങൾ എൻ്റെ ഹൃദയത്തിൽ നിങ്ങൾക്കെല്ലാം നല്ല സ്ഥാനമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരായിട്ടാണ് എനിക്ക് കാണുന്നത്, ഞാൻ കാണുന്നത്. എന്നെ എല്ലാവരും എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഗൾഫിലേക്ക് പോകുന്നു, ഞാൻ ഫ്ലൈറ്റ് കയറിയെന്ന് അറിഞ്ഞപ്പം നിങ്ങൾ എൻ്റെ ആ വീഡിയോ എടുത്ത് നോക്കൂ, ഞാൻ വീണ്ടും പ്രവാസ ജീവിതത്തിലേക്ക് മടങ്ങുന്നു എന്ന് പറയുന്ന വീഡിയോയുടെ താഴെ കരഞ്ഞുകൊണ്ട് ആളുകൾ മെസ്സേജ് വിട്ടിരിക്കുന്നത്. ഇത്രയ്ക്കും ഒരു യൂട്യൂബറെ ഹൃദയത്തിലേറിയിരിക്കുന്ന വേറെ ഞാൻ ഞാൻ എല്ലാവരുടെയും യൂട്യൂബൊക്കെ കാണുന്നില്ലേ, ഇത്രയ്ക്ക് ഹൃദയം തന്ന് സ്നേഹിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളാണ് എനിക്കിതിനകത്തുള്ളത്. സഹോദരങ്ങൾ കാണാത്തവരാണെന്ന് ആലോചിക്കണം, എൻ്റെ വീഡിയോ കണ്ട് മാത്രം എന്നെ സ്നേഹിക്കുന്നവർ. അപ്പോൾ അവരെ ഞാൻ ദാസൻ എന്ന പേര് പറഞ്ഞ് വേറെ രീതിയിൽ കാണുക. ഞാനങ്ങനെ പറയാം, ഞാനാരാണ്, ഞാൻ വലിയ മുതലാളിയാണ് അങ്ങനെയൊക്കെ പറയാം. അതുമല്ല ചക്കര, ഞാൻ നിങ്ങളുടെ സുഹൃത്താണ്. നിങ്ങൾക്ക് എന്നെ എന്തും വിളിക്കാം. തിരിച്ച് ഞാൻ എൻ്റെ സ്നേഹ വിഷയം ഇത്, അതായത് ശ്രീനിവാസനും മോഹൻലാലും കൂടെ സംസാരത്തിൽ എൻ്റെ ദാസ നമുക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നാ തോന്നാഞ്ഞത് എന്താണ് എന്ന് പറയത്തില്ലേ, എന്ന് പറഞ്ഞ കണക്ക് ഞാൻ പറയണം എൻ്റെ ചക്കരകളെ, ഞാൻ ദാസാന്ന് വിളിക്കുന്നത് ആ ഒരു ഇതിൽ നിന്നെടുത്തൊരു കോമഡി വാക്കാണ് ദാസൻ എന്ന് പറയുമ്പോൾ. നമ്മൾ ഹൃദയം തുറന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്ത് അല്ലേ, ഇൻറ്റിമേറ്റ് സുഹൃത്തുക്കളോട് എങ്ങനെ വിളിക്കുന്നത്, അതാണ് നിങ്ങളെ ഞാൻ വിളിച്ചിരിക്കുന്നത്. അല്ല തെറ്റിദ്ധരിക്കല് കേട്ടോ ചക്കരെ, അങ്ങനെയൊന്നും ചിന്തിക്കുന്ന സ്ത്രീയല്ല ഞാൻ, മോശമായിട്ടൊന്നും ചിന്തിക്കത്തില്ല ഞാനങ്ങനെ. എൻ്റെ എൻ്റെ നിധിയാണ് നിങ്ങളെല്ലാവരും കേട്ടാ.
അയ്യോ, ഞാൻ എന്ത് പറയാനാ, രാവിലെ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഉടനെ ഇത് പറയണമെന്ന് തോന്നി. അതുകൊണ്ട് ദാസൻ എന്ന വിളിയെ ഒരിക്കലും നിങ്ങൾ കുറച്ച് കാണരുത്. അതെൻ്റെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളോടുള്ള സ്നേഹവും വാത്സല്യവും ഇഷ്ടവും ഒക്കെയാണ് കേട്ടാ. എൻ്റെ ഹൃദയത്തിൽ തൊട്ടാണ് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത്. ഓക്കെ ചക്കരകളെ, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ചെറിയൊരു വീഡിയോ ഇപ്പോൾ ഇടുന്നത് കേട്ടാ. ആ തെറ്റിദ്ധാരണ മനസ്സിൽ നിന്ന് മാറ്റിയേക്കണേ. ആര് എന്നെ ഇനി പുതിയതായിട്ട് കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും അവർ ബാക്കിൽ ബാക്കിലായിട്ട് ഒരു വർഷം പോലുള്ള വീഡിയോ ഒക്കെ കണ്ടാലും നിങ്ങൾക്ക് എന്നെ മനസ്സിലാകത്തുള്ളൂ. അല്ല പെട്ടെന്ന് നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ ഒരു പക്ഷേ ഓ ഇവരെന്താ ദാസാന്ന് വിളിക്കുന്നത് എന്നിങ്ങനെ വിചാരിക്കും. അങ്ങനെ വിചാരിക്കത്തില്ല. നിങ്ങളാ പഴയ ഒരു വർഷം പോലുള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾ എന്നെ എടുത്ത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വെക്കും കേട്ടാ. നിങ്ങളുടെ അനിയത്തിയായിട്ടോ ചേച്ചിയായിട്ടോ അമ്മയായിട്ടോ ആൻറ്റിയായിട്ടോ നല്ല സുഹൃത്തായിട്ടോ ഒക്കെ നിങ്ങൾ എന്നെ കാണും അന്നേരം. ഓക്കെ, സന്തോഷം. രാവിലെ ജോലിയുടെ ഇടയിൽ ഇത് കണ്ട ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് കമൻറ്റ് നോക്കും. സമയം എനിക്ക് എൻ്റെ മനസ്സ് പറയും നോക്കാം നോക്കാമെന്ന് വന്ന് നോക്കിയിട്ടാണ് ഞാൻ ഒരു ലവ് ചിഹ്നമൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് കണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. അതുകൊണ്ട് എൻ്റെ ചക്കരകളെ അങ്ങനെ ഒരിക്കലും വിചാരിക്കില്ല കേട്ടോ. ഈ കമൻ്റ് ഇട്ട ആൾ ഈ വീഡിയോ കാണണമെന്ന് എൻ്റെ ആഗ്രഹമാണ്, എൻ്റെ ഗുരുവായൂരപ്പ. ഓക്കെ, എന്തെങ്കിൽ.